എന്താണ് പാത്രം കഴുകണേ?
എന്താണ്?
എന്നാ നീയും കഴുകാൻ കൂടു ബാ. എന്താ അവൻ നോക്കി നിൽക്കണ കണ്ടില്ലേ? ഒന്ന് പൊയ്ക്കൂടെ നിനക്ക് അങ്ങോട്ട്? കണ്ടോ പിന്നെ അവിടെ നിൽക്കണത്. നിന്നെ ഞാനുണ്ടല്ലോ ചാത്തപ്പാ. എന്താണ് കനാലിക്ക് എത്തിയോക്കെ? വീണെന്താ ചെയ്യാന്ന്? കനാലിൻ്റെ അവിടേക്ക് എത്തി നോക്കുക അത്ര പൊന്നൂസ്. അതിന് കിച്ചു പിടിച്ച് മാറ്റുന്നതിനാണ് കേട്ടോ ഉള്ള കരച്ചിൽ. അപ്പോൾ നമ്മളേ ചാത്തപ്പൻ കറുവുറ് കറുവുറേനെ പറയട്ടോ. എന്താണ് അവൻ പറയുന്നത് എനിക്ക് മനസ്സിലാവില്ല. തിന്നാനിട്ട് കൊടുത്താലും വേണ്ടില്ല, കറുവുറ് കറുവുറേനെ പറയുന്നുണ്ട്. അപ്പോഴേ ഇന്ന് നമ്മളില്ലേ ഒരു സ്പെഷ്യൽ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് നേരം അത് ഉച്ചയ്ക്ക് വെച്ച് കഴിഞ്ഞ് വെച്ചാൽ എന്തായാലും വൈകുന്നേരത്തേക്കും കൂടി തികയില്ല എന്ന് വിചാരിച്ചിട്ട് ഞാനപ്പോൾ എന്താ വൈകുന്നേരത്തെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ കുറേ വീഡിയോസുകൾ ഇട്ടിട്ടില്ലേ? നമ്മൾ വീഡിയോസ് ഇട്ടിട്ട് ആകെ ഒരു പ്രാവശ്യമാണ് കേട്ടോ നമ്മളത് ഉണ്ടാക്കിയിട്ടുള്ളൂ വീഡിയോ. അപ്പോൾ എന്താന്നൊക്കെ കാണണ്ടേ, എപ്പോഴെങ്കിലേ ഉള്ളൂ കേട്ടോ. ഇപ്പം നമ്മളൊരു വീഡിയോ ഇട്ടൊക്കെ ഒരു വർഷമൊക്കെ കഴിഞ്ഞേക്കണു അല്ലേ? ഒരു വർഷം കഴിഞ്ഞു. അപ്പം നമ്മളുടെ വൈകുന്നേരത്തെ ചായ കുടി കഴിഞ്ഞിട്ടുള്ള പാത്രങ്ങളും കുട്ടികൾ സ്കൂൾ വിട്ട് വന്നിട്ട് അവർ ചോറാണ് കേട്ടോ ഉണ്ട്. അപ്പോൾ അവർ ചോറിൻ്റെ പാത്രങ്ങളും ഒക്കെ പാടെ ഇട്ടേ പാത്രങ്ങൾ കഴുകാണ്ട് മിറ്റടി കഴിഞ്ഞു. നമ്മുടെ വൈകുന്നേരത്തെ കുറേ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി പുട്ടുണ്ടാക്കണം, കറി ഉണ്ടാക്കണം, നമ്മുടെ വിശേഷങ്ങൾ കാണാം അല്ലേ സുകന്യ? ഇത് നമ്മുടെ പയ്യൻ്റെ കഞ്ഞിവെള്ളമാണ് കേട്ടോ, അടുത്ത വീട്ടിലത്തെ ചേച്ചിറെ. അപ്പം അതാണ് ഇവിടെ ഈ മുക്കിലിങ്ങനെ ഇരിക്കുന്നത്. കഞ്ഞിവെള്ളം നമ്മൾ തൂത്തുകളയല്ലേ. ആകെ ഇനി ഒരു വീട്ടിൽ തന്നെ ഉള്ളൂ പശു. അവരുടെ വീട്ടിലെ വയ്യും കൂടിയും കൊടുത്തു കഴിഞ്ഞാൽ ഈ കഞ്ഞിവെള്ളം നമ്മളെന്തായാലും ഇങ്ങനെ ഒഴിച്ച് കളി തന്നെ ആയിരിക്കും ചെയ്യണ്ടാവുക.
നോ, ഞാൻ
ഒരു ചെമ്പ് കഞ്ഞിവെള്ളം നീ തലയിലേക്കോ?
അങ്ങനെ ഒഴിക്കും.
അങ്ങനെ
ഞാനും അമ്മയും കൂടി ഒഴിക്കും. ഞങ്ങൾ രണ്ടുപേരും
ഇവിടെ കഞ്ഞിവെള്ളം കളയാൻ പാടില്ല, ഉലുവ കളയാൻ പാടില്ല, മഞ്ഞപ്പൊടി കളയാൻ പാടില്ല. മഞ്ഞപ്പൊടി നമ്മൾ കടലമാവ് കുറച്ച് കടലമാവൊക്കെ ഉണ്ട് പറഞ്ഞല്ലേ, അതിന് അടിയാണ് ഇവിടെ.
കടലമാവ്.
അങ്ങനെയാണ് കേട്ടോ. അപ്പം നമ്മുടെ വിശേഷങ്ങൾ കാണാം. നമ്മൾ പാത്രം കഴുകിയിട്ട് വരട്ടെ കേട്ടോ വേഗം. കുട്ടികൾ റോട്ടിക്ക് അപ്പുറത്തേക്കാ
അങ്ങനെ പോകുന്നു.
കനാലിൽ വെള്ളം വിടുന്നുണ്ട് തോന്നുന്നുണ്ട്. കുറേ നേരമായി.
പച്ചലത്ത് കുളിപ്പിച്ചേനെ.
നിന്റെ തുണി ഇങ്ങോട്ട് മാറ്റി വേണേ. കാപ്പിപ്പൊടിയുടെ ഇത് ആക്കിയിട്ട് കണ്ടില്ലേ? കാപ്പിപ്പൊടിയുടെ കാപ്പിപ്പൊടിയല്ല, ചായപ്പൊടി. ഇന്ന് ഉച്ചയ്ക്ക് അങ്ങനെ കുറച്ച് നേരം ഇരുന്നു. എന്താണെന്നറിയില്ല, അങ്ങനെ ഉറക്കം വരും തന്നെ. ഇരുന്ന ഉറക്കം വരും, ഇരുന്ന ഉറക്കം വരും. ഉറങ്ങിക്കഴിഞ്ഞ് വെച്ചാൽ പിന്നെ കാര്യങ്ങളൊക്കെ മുടങ്ങുള്ളൂ. അത് പിന്നെ ഇരുന്ന് കഴിഞ്ഞില്ലേ, കഴിയാറായില്ലേ?
കഴിഞ്ഞു കഴിഞ്ഞു.
എന്താണ് സ്പെഷ്യലി പറയേട്ടാ?
പറയ്.
എല്ലാണല്ലോ ഇതിൽ മൊത്തം. ദൈവമേ.
അത് അങ്ങനെ തന്നെ, ഇറച്ചി മാത്രമായിട്ടൊന്നും കിട്ടില്ല.
ഏ
ആ കച്ചവടം പറഞ്ഞ ഫുള്ള് ഉടായ്പ കച്ചവടമാണ്.
എടി ഇത് ഫുള്ളല്ലാടി. ആ ആ ഞാനാണോ കൊണ്ടത്?
ഞാൻ എന്താ ചെയ്യണത് സുകന്യ, വെട്ടിക്കൂട്ടി തരുന്നത് വാങ്ങാൻ കച്ചവടം ഇടാൻ പറ്റിയൊരു കടയിൽ മനസ്സിലാവാൻ പാകത്തിൽ ഞാൻ പറഞ്ഞു, ഒരുപാട് എല്ലും ഒരുപാട് ചപ്പ് ചവറൊന്നും തരരുത്, കുറച്ചെങ്കിലും അതിൽ ഇറച്ചി വേണമെന്നുള്ളത്.
എന്താ സൂപ്പ്?
എന്താ ചെയ്യണേ?
ഇതെന്താ മനസ്സിലായോ? മട്ടനാണ് കേട്ടോ. ആട് രാവിലെ കൊണ്ടുവന്ന് വെച്ചതാണേ. ഇതെത്ര രൂപയ്ക്കേട്ടാ?
അത് 1 കിലോ ഉണ്ട്.
1 കിലോ ഉണ്ടോ? ഇത് ഞാൻ കുറേ ദിവസമായിട്ടോ പറയാൻ തുടങ്ങിയിട്ട്, കുറേ ദിവസമായി ഏട്ടാ. കുറച്ച് ആട്ടിറച്ചി വാങ്ങിയിട്ട് വരുമോ, കുറച്ച് ഈ കോഴി കുട്ടികൾക്ക് കൊടുക്കണം നന്നല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ നമ്മളെപ്പോലെ സാധാരണക്കാർക്കില്ലേ ഈ കോഴി തന്നെ നടക്കുള്ളൂ കേട്ടോ. നമ്മൾ വലിയ വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഇത്രയൊക്കെ പൈസ കൊടുത്ത് വാങ്ങിയിട്ട് അതിൽ ഫുള്ള് എല്ലാണ് പറഞ്ഞിട്ട് എന്താ കാര്യം?
ഇതാ നോക്ക്, ഇതൊക്കെ
750 രൂപ. ആ 750 രൂപ കൊടുത്ത് 1 കിലോ ഇറച്ചി വാങ്ങിയിട്ട് അതിൽ ഫുള്ള് എല്ലാണെങ്കിൽ പിന്നെ എങ്ങനെ അതൊക്കെ തിന്നുക, വാങ്ങി തിന്നുക?
ആ സുകന്യ, അതിന് നമ്മളെപ്പോലുള്ളവർ വാങ്ങുക പറഞ്ഞാൽ ഇതേപോലെ തന്നെ 800 അല്ലേ ഏട്ടൻ പറഞ്ഞു.
700 750 പറ്റിയാണ് മറന്നു. ആ 800 എത്ര മറന്നു.
നമുക്ക് ഇത് പിന്നെ എന്താണെന്നറിയോ, എൻ്റെ അമ്മ പറയാറുണ്ട് കേട്ടോ എപ്പോഴും, നമ്മുടെ ഈ കോഴി വാങ്ങണത് ഇതൊരു 1/2 കിലോ വാങ്ങിയിട്ട് കുട്ടികൾക്ക് കറി വെച്ച് കൊടുത്തു, കുട്ടികൾക്കല്ല വലിയവർക്കും കോഴി തിന്നണേക്കാളും നല്ലതാണ്, 2 കഷ്ണം പള്ളിപ്പെട്ടാൽ മതി എന്നൊക്കെ പറയൂട്ടാ. അപ്പം അതാ
പൊന്നു എവിടേക്കാ? ഓ
വഴി കൂടെ ഒരു കുട്ടിയും ഒരച്ഛനും പാടെ പോണു ഇവിടെ നോക്കിയിട്ട് ചിരിച്ചിട്ട്. ഇതാ അത്ര ചെറുതാണ്, കുഴപ്പമില്ലല്ലോ.
വരാൻ പറയാനല്ലേ, നിർത്തിയിട്ട് വരാൻ പറയാനല്ലേ അറിയ.
ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ചോറൊക്കെ കൊണ്ടിട്ട് പോവാ.
ഇറച്ചിയൊക്കെ കൂട്ടിയിട്ട് ഒരു ചോറക്കൊണ്ടിട്ട് പോലെ പോയിരാണെങ്കിൽ.
അല്ല ഞാൻ പറയില്ല, ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും പറഞ്ഞു കഴിഞ്ഞു വെച്ചാൽ വരാല്ലേ. ഇതിനെ പോകുമ്പോൾ അതാ മയിൽ പോണോക്ക്, റോട്ടിൽ കൂടെ നോക്ക്.
കുഞ്ഞുണ്ണിയെ പൊന്നുവാ, മയിൽ പോണൊക്കെ മയിൽ അതാണ്ടോ, ഇതാ പെട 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 ഇതാ പോണ കണ്ട മയിൽ കണ്ട, മയിൽ പോണ കണ്ട. ആ അങ്ങോട്ട് പോണ്ട, കൊത്ത് കിട്ടും, കൊത്തും കൊത്തും ഇങ്ങോട്ട് പറയും പിയോ പിയോ. ആ അതന്നെ അതന്നെ അതന്നെ, പിയോ പിയോ പറയില്ലേ. ആ പാപ്പി വാ.
അതൊക്കെ നെയ്പ്പിന് അതൊന്നും വേണ്ടാന്ന് പറഞ്ഞതാ. ഏയ് അതൊക്കെ നല്ലതാണ് പറഞ്ഞു.
എന്തായി? ഇതോ? എന്ത് പല്ലിക്കെട്ടോ?
നല്ലതാ അത്ര. ആ എത്ര പ്രാവശ്യമായില്ലേ അതിൽ കുറണ്ടത് അല്ലേ, ഫുള്ള് നെയ്പ്പാണേ.
എന്താ അതെനിക്ക് കുറേ ഉണ്ട് ഇതിൽ, 10 കഷ്ണമുണ്ട്
അതൊക്കെ അതൊക്കെ കഴിക്കേണ്ട സാധനമാണ്.
ഇതെന്തിനാ?
എന്തപ്പം ചെയ്യണ്? പിന്നെ ഇപ്പോൾ കച്ചറ കൂട്ടണം അവിടെ വന്നിട്ട് എന്താ അതിൻ്റെ ആവശ്യം?
ഏട്ടാ. ഇതിപ്പോൾ നമുക്ക് മാത്രമല്ല, തരുന്നവർക്കൊക്കെ ഇങ്ങനെ തന്നെ ആയിരിക്കും, ഇങ്ങനെ തന്നെ കൊടുക്കുക.
മിണ്ടാണ്ട് വാങ്ങിയിട്ട് വരിക എന്നല്ലാണ്ട് അപ്പോൾ അവിടെ പോയിട്ട് എല്ലാവർക്കും ഇങ്ങനെ തന്നെയാണ്, എല്ലാവർക്കും ഇങ്ങനെ തന്നെ.
എൻ്റെ വീട്ടിലേ വിഷു കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം ഞങ്ങളുടെ അവിടെ എല്ലാവരും പാടെ ആൾക്കാരൊക്കെ പാടെ കൂടിയിട്ട് ഒരാടിനെ വാങ്ങിയിട്ട് അറക്കൂട്ടോ. അപ്പം എൻ്റെ വീട്ടിലൊക്കെ ഇങ്ങനെ വാങ്ങാറുണ്ട്.
അവിടെ ഒന്നാം തീയതി നമ്മുടെ ഞങ്ങളുടെ അവിടെ ക്രിസ്തു ഒന്നാം തീയതി പറഞ്ഞ അവിടെ മുസ്ലിങ്ങളില്ലേ, ഞങ്ങളുടെ അവിടുത്തെ മുസ്ലിങ്ങള് അവര്
വിഷു ഒന്നാം തീയതി അറക്കില്ല, വിഷുവിൻ്റെ രണ്ടാം തീയതി. അതെന്താ വെച്ചാൽ വിഷു രണ്ടാം തീയതിയൊക്കെ ഇപ്പോൾ ദൂരത്തു നിന്നൊക്കെ മക്കളൊക്കെ വരുമ്പോൾ ഈ കാരണവന്മാർക്ക് വെച്ച് കൊടുക്കുക, വയസ്സന്മാർക്ക്, വയസ്സായി മരണപ്പെട്ടവർക്കും ഒക്കെ വെച്ച് കൊടുക്കുമല്ലോ. കാരണം അങ്ങനെയല്ലേ പറയുക, കാരണവന്മാർക്ക് വെച്ച് കൊടുക്കുക അറിയില്ലേ,
പക്ഷെ ആ സദ്യയല്ലേ വെക്കുക, അതിൻ്റെ കൂടെ ഇറച്ചി വെക്കും.
ഇറച്ചി വെക്കുക.
ആ എൻ്റെ വീട്ടിൽ കേട്ടോ.
അപ്പം ഇറച്ചി വെക്കുക. പിന്നെ അപ്പോൾ
എൻ്റെ വീട്ടിലത്തെ കാരന്മാർ ചിലപ്പോൾ ആട് തിന്നണ്ടാവില്ല സുന്നി, അതാണ്
എന്റെ അത്
അല്ല, അത് ഓരോ
കോഴി തിന്ന കാരന്മാരൊക്കെ.
ഇത് വെക്കെന്താ സംക്രാന്തിക്കൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ ഒരു പക്ഷെ വെക്കും, ഈ കൊല്ലം തൈരിനൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ.
ആ
അല്ലാണ്ട് വിഷു ഓണത്തിനൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ സദ്യ മാത്രമേ കൊടുക്കൂ, അല്ലാതെ ഇങ്ങനെ ഇറച്ചി ഐറ്റംസ് കൊടുക്കില്ല.
അത് ഓരോ ഭാഗത്ത് ഓരോ രീതിയാണ്. ഇപ്പൊ ഇവിടെ ചിലയിടത്ത് സദ്യ
നമ്മുടെ കാരന്മാരെ ഇറച്ചിയില്ലാണ്ട് പറ്റില്ല, വരില്ല. നല്ല ഇറച്ചി, നാടൻ കോഴി, നാടൻ കോഴിയോ
ഇറച്ചി വേണം മീനും വേണല്ലേ? മീനായിരിക്കും പെട്ടെന്ന് വേണ്ടി വരിക.
അതിപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അന്ധമായൊരു വിശ്വാസമാണ്, അതില്ലാന്ന് പറയില്ല.
മട്ടനൊക്കെ ഒന്നും ഇല്ലാണ്ട് ഇവിടുത്തെ കാരണന്മാർ വരില്ല.
കാരണം നമ്മൾ അമ്പലത്തിൽ പോയി ക്രിയ ചെയ്ത് വന്നു കഴിഞ്ഞാൽ, പക്ഷെ എൻ്റെ അച്ഛമ്മയൊന്നും സമ്മതിക്കായിരുന്നില്ല കേട്ടോ. എൻ്റെ അച്ഛമ്മ ഉള്ള സമയത്ത് അച്ഛമ്മയ്ക്ക് വിഷു ഒന്നാം തീയതി, അതേപോലെ ഓണം തിരുവോണം ദിവസമൊക്കെ, വിഷു ഒന്നാം തീയതി അല്ല രണ്ടാം തീയതിയാണ് അമ്മായിയൊക്കെ വരിക. ആ സമയത്തും അതുപോലെ ഓണം തിരുവോണം ദിവസം നമ്മൾ വെച്ചതില്ലേ ഇലയിൽ വിളമ്പി കൊടുക്കും. ഇപ്പോഴൊന്നും പിന്നെ എന്താ എൻ്റെ അച്ഛൻ മരിച്ചിട്ടൊക്കെ ഞങ്ങൾ ചെയ്യുക എങ്ങനെയാണെന്നറിയോ, കൊല്ലം തയ്യണ ആ സമയത്തിലേട്ടാ, അല്ലാതെ ഞങ്ങൾ ചെയ്യാറില്ല കേട്ടോ. പക്ഷേ അടുത്തുള്ളവരൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ ആട് വാങ്ങുമ്പോൾ തലേദിവസം അതിൻ്റെ 2 ദിവസം മുമ്പേയൊക്കെ പറയും, എന്താ രാമൻകുട്ടിയേട്ടാ ആട് വാങ്ങുന്നുണ്ട് വേണ്ടേ ചോദിക്കുക. അപ്പം എല്ലാവരും വാങ്ങണ സമയത്ത് നമ്മൾ വാങ്ങാതിരിക്കുമോ? ആദ്യമൊക്കെ ഇങ്ങനെ ഇത് വാങ്ങണ സമയത്ത് വിഷുക്കൈ നീട്ടം കൂട്ടി വെച്ചിട്ട് ഞങ്ങളുടെ മൂന്നാളുടെയും എല്ലാവരുടെയും പാടെ തപ്പി തെരഞ്ഞിട്ടായിരിക്കും കൊടുക്കണ്ടാവുക പൈസ. പക്ഷെ 1 കിലോ അര കിലോയെങ്കിലും വാങ്ങാതിരിക്കില്ല കേട്ടോ. അപ്പോഴേ വെല്ലുള്ളി അല്ല കേട്ടോ എടുക്കണത്, ഇതാ ഈ ചെറിയ ഉള്ളി കണ്ടോ, ചെറിയുള്ളി നേരേക്ക് വെച്ച് ഞാൻ. മഴ വരുന്നുണ്ടോ, മഴ വരുന്നുണ്ടോ?
ചതച്ചാൽ മതിയില്ലേ, വേഗം കഴിയില്ലേ. ഇഞ്ചി, ഇതാ വെളുത്തുള്ളി, ചെറിയുള്ളി അല്ലേ ഇതിനൊന്നും കൂടി രുചി ഉണ്ടാവുക.
അതെ അതെ,
പിന്നെന്താ,
എന്തെങ്കിലുമൊക്കെ ചെയ്യുക.
ഞാൻ ഇവിടെ അമ്മയുള്ള സമയത്ത് വെക്കാറില്ല കേട്ടോ. ഇത് അമ്മയാണ് വെക്കാറ്. അത് എന്താ ഇങ്ങനെ 2 കൊല്ലമൊക്കെ ആവില്ലേ. പക്ഷേ ഇപ്പോഴൊക്കെ ഞാൻ തന്നെയാണ് വെക്കാറ്. ആദ്യമൊക്കെ അമ്മ തന്നെ വെച്ചിരുന്നില്ല കേട്ടാ.
എന്താ കൊല്ലത്തിലൊരു പ്രാവശ്യമൊക്കെ വാങ്ങണ ഒരു സംഭവമാണ്.
അച്ഛൻ കൊല്ലത്തിലൊരു പ്രാവശ്യം അച്ഛൻ
ഇപ്പോൾ വാങ്ങിയിട്ട് ഇപ്പോൾ എത്രയായി? ഒരു കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവുമല്ലോ.
ഒരു
എന്നോ ഒരു അര കിലോ വാങ്ങിയത് എനിക്ക് ഓർമ്മയുണ്ട്.
നെയ്ച്ചോറോ ചോറൊക്കെ കൂട്ടിയിട്ട് കഴിച്ചില്ലേ നമ്മൾ. ഉരുളക്കിഴങ്ങ് കൂട്ടണോ?
വേണം കൂട്ടി. ഉരുളക്കിഴങ്ങ് ഇപ്പം എങ്ങനെ കൂട്ടിയാലും കുഴപ്പമൊന്നുമില്ല.
വേണമെങ്കിൽ കൂട്ടാം, വേണ്ടെങ്കിൽ കൂട്ടണ്ട. ഉണ്ടല്ലോ, 1 കിലോനോളം ഉണ്ടല്ലോ. ഒരു നേരത്തേക്കല്ലേ നമുക്ക് വേണ്ടുള്ളൂ.
ഉരുളക്കിഴങ്ങ് കുറച്ച് കൂട്ടിക്കോ, അതൊരു ടേസ്റ്റാണ്.
പുട്ടാ ഉണ്ടാക്കണം കേട്ടോ.
പുട്ടോ?
നൂൽപുട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഇപ്പം കറണ്ട് നമുക്കൊന്നും വിശ്വസിക്കാൻ പറ്റില്ല.
എന്നാൽ നൂൽപുട്ടുണ്ടായിക്കോ.
നൂൽപുട്ടോ
പീച്ചാൻ ആളുണ്ടെങ്കിൽ മാത്രം ഇറങ്ങിയാൽ മതി ഇതിന്.
അതാണ് പ്രശ്നം. ഇവിടെ നമുക്ക് നൂൽപുട്ടൊക്കെ ഉണ്ടാക്കുമ്പോഴല്ലേ 1.5 പാക്കറ്റ് പറഞ്ഞാൽ 3 പാക്കറ്റ്, അര കിലോ 1.5 കിലോ പൊടി എടുത്തിട്ട് വേണം കേട്ടോ.
സുകന്യേ, അണക്ക് നൂൽപുട്ട് പീച്ചാൻ വെക്കുക? നൂൽപുട്ട് പീച്ചാൻ വെക്കുക?
നൂൽപുട്ട് പീച്ച്, നൂൽപുട്ട് ആ പീച്ചാൻ പറ്റുമല്ലോ. ഇനിയിപ്പോ
ആ, നൂൽപുട്ട് പീച്ചാണെങ്കിൽ നൂൽപുട്ടുണ്ടാക്കാം.
വേണ്ട, ഈ കുട്ടീനെ വെച്ചിട്ടൊന്നും നടക്കില്ല. നാളെ നൂൽപുട്ട് പീച്ചാതും പറഞ്ഞിട്ട് ലാസ്റ്റ് നൂൽപുട്ട് ഉണ്ടാക്കി കുട്ടി വാശി പിടിച്ചിട്ട് ഞാൻ
ബാക്കിയുള്ളവർ പീച്ചി ചടയ്ക്കും.
എന്താ നൂൽപുട്ട് പീച്ച് ചടയ്ക്കണതല്ല കേട്ടോ. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് നൂൽപുട്ട് ഉള്ള കാര്യം. എത്ര ഇതായാലും എനിക്ക് തീരെ പറ്റില്ല. എനിക്ക് ഇങ്ങനത്തെ പീച്ചണ സംഭവം കുഴപ്പമില്ല, ഇങ്ങനെയാവണേൽ ഭയങ്കര ബുദ്ധിമുട്ട്. എൻ്റെ അമ്മ എന്നിട്ട് പറഞ്ഞിരുന്നു, എന്താ അമ്മ പണിയെടുക്കണ അവിടെ ഓൺലൈനിൽ ഒരു സാധനമായിട്ടുണ്ട് കേട്ടോ, സ്റ്റാൻഡ്. എന്നിട്ട് അതിൽ ഇത് വെക്കുക, സേവനാഴി വെച്ചിട്ട് ഇങ്ങനെ
ആ, അത് വയ്ക്കുക നല്ലത്. അങ്ങനത്തെ കിട്ടുമോ നോക്കണം.
അങ്ങനത്തെ
അങ്ങനത്തെ ഒക്കെ ഉണ്ടെങ്കിലാണ് അത് ഉണ്ടാക്കൽ നടക്കുക.
നൂൽപുട്ട് നമുക്ക് കുറച്ചൊക്കെ ഉണ്ടാക്കുക വെച്ചാൽ കുഴപ്പമില്ല. ഇത് തോനുണ്ടാക്കുമ്പോഴേ കുറേ നേരമാകുമ്പോൾ പിന്നെ മാവ് ശരിയാണ് പറഞ്ഞു വെച്ചാൽ എൻ്റെ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള പണിയാണ് നൂൽപുട്ട്. ഞങ്ങൾ വീട്ടിൽ പോയാൽ നൂൽപുട്ട് തന്നെയാവും. എനിക്ക് പിന്നെ പ്രത്യേകിച്ച് ഇഷ്ടമില്ലാത്ത പലഹാരമാണ് നൂൽപുട്ട്. അനിയന് ഭയങ്കര ഇഷ്ടമാണ് നൂൽപുട്ട്. എനിക്ക് എന്താ നൂൽപുട്ട് പറയുമ്പോൾ കഴിച്ച് കഴിച്ച് മടുത്തിരിക്കണം കേട്ടോ ആ സംഭവം. ഏട്ടനോ?
ഞക്കും അടുത്തിട്ടൊന്നുമില്ല.
ഞാൻ
ആ 6 എണ്ണം തിന്നു.
എന്ന്
എന്താ 3-4-5 ദിവസം മുമ്പ് നമ്മൾ നൂൽപുട്ട് ഉണ്ടാക്കിയില്ലേ?
അന്ന്
ഇവിടെ ഉണ്ടാക്കാറൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെന്താ വെച്ചാൽ വീഡിയോയിൽ കാണിക്കണില്ല എന്ന് മാത്രം. അടുത്ത വീട്ടുകാരില്ല, അല്ലെങ്കിൽ 10 പേഴ്സ് വാങ്ങിക്കൊണ്ടുവന്നിട്ട് നമുക്ക് പത്തിരി ഉണ്ടാക്കിയാൽ മതിയായിരുന്നു.
അതൊന്നും ഇപ്പം ആവണ കേസല്ല. നൂൽപുട്ടൊക്കെ ആണെങ്കിൽ എങ്ങനെയെങ്കിലും ആവും. പത്തിരിക്ക് എപ്പോഴേക്കാവാനാണ്?
അതൊന്ന് പോയി നോക്ക് കുഞ്ഞാ, എന്നിട്ട് ഞാൻ
അമ്മ വന്നിട്ടേ നമുക്ക് പത്തിരിയൊക്കെ ഉണ്ടാക്കാം.
നീ എന്നെ അടിക്കാൻ ഞാൻ വെച്ചിട്ട് തന്നെയല്ലേ.
പൊന്നു പൊന്നു, ഏയ് ഏയ് ഏയ്.
ഇതാട്ടോ, അതിന് മുമ്പ് ഇതാട്ടോ നമ്മുടെ വെളുത്തുള്ളി, ഇഞ്ചി, നൂൽപുട്ടേയും. നൂൽപുട്ടുണ്ടാക്കുന്ന ഒരു കാര്യം പറയട്ടെ ഏട്ടൻ്റെ അടുത്ത്. നല്ല ദേവൻ നല്ല വെട്ടി തിളയ്ക്കുന്ന വെള്ളത്തിലില്ലേ പൊടിയിട്ട് ഇളക്കി നല്ല മയം പോലെ ആയിക്കഴിഞ്ഞാലല്ലേ പീച്ചാനൊക്കെ സുഖമാണ്. നമുക്കെന്താ വെച്ചാൽ അത് മടിയായതും കൊണ്ടാണ് സത്യം പറഞ്ഞ കേട്ടോ. ചിലവർക്ക് എല്ലാ പലഹാരത്തിനേക്കാളിലും എളുപ്പം നൂൽപുട്ടായിരിക്കും. എനിക്ക് എല്ലാ പലഹാരത്തിനേക്കാളിലും എളുപ്പമുള്ള പരിപാടി ഏതാണെന്നറിയോ? ഏതാ
ഏതാ ഏതാ?
ഏറ്റവും ഇഷ്ടം പുട്ട്.
അതിപ്പോൾ ഒരു പണിയില്ലല്ലോ.
ഉണക്കമുളകും മല്ലിയും വറുത്തരയ്ക്കണോ അതോ പൊടിയിടണോ?
വറുത്തരക്കേ. എന്താണ് ഇങ്ങനെ ചോദിക്കണത്?
മുളകും മല്ലിയാണോ വേണ്ടത് അതോ പൊടി?
ആ മുളകും മല്ലിയേ, എന്നാലും അതിൻ്റെ ശരിക്കും ഇങ്ങടാവൂ, അല്ലെങ്കിൽ ഒപ്പിക്കലാവും.
അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കട്ടെ.
കൊല്ലത്തിലൊരു ദിവസം വാങ്ങണതല്ലേ, കുറച്ച് ബുദ്ധിമുട്ട്.
നമ്മൾ പൊടിച്ച പൊടി തന്നെയാണ് കേട്ടോ. പക്ഷേ ഇപ്പോൾ
നമ്മൾ പൊടിച്ച പൊടി തന്നെയാണെങ്കിലും മുളക് ഇങ്ങനെ വറുത്ത് അരച്ച് ഉണ്ടാക്കണ ടേസ്റ്റില്ലേ, അത് വേറെ ഇങ്ങനെ കിട്ടില്ല. പക്ഷെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് വരുന്നല്ലോ.
മുളക് ഇങ്ങനെ മുളക് മിക്സിയിൽ അരയ്ക്കാമല്ലോ, ഇതിൽ അരയ്ക്കേണ്ട ആവശ്യമില്ല. കുറച്ച് മല്ലിയില്ലേ, മല്ലി ഇട്ട് കൊടുക്കണ്ട കേട്ടോ.
എണ്ണയിൽ മല്ലിയിട്ട് കൊടുക്കൂലേ?
എണ്ണ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചു മാത്രം.
ഇതെന്താ ഇവിടെ ഇങ്ങനെ പരിപാടി അച്ചു? എന്താ അത്?
പിന്നെ നമ്മുടെ പൊട്ടി വരട്ടെ. നമ്മുടെ അമ്മിയുടെ കോലം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഇനിയിപ്പോൾ പുതിയ വീടാവുമ്പോഴേക്കും അവിടേക്ക് പോരെ അമ്മി. ഇപ്പോൾ ഇവിടെ എന്താ ആരും ഇപ്പം അമ്മ ഉള്ള സമയത്താണ് ഇടയ്ക്കൊന്ന് ചമ്മന്തി അരയ്ക്കുക. അപ്പോൾ സുകന്യാന്ന് വെച്ചാൽ മിക്സിയിലാണ് കേട്ടോ വേഗം തിരിക്കൽ. അപ്പോൾ അങ്ങനെ പോരേ ചോദിച്ചു. പിന്നെ വാങ്ങിയിട്ട് കാര്യമില്ലല്ലോ അല്ലേ, രണ്ടും വീട്ടിക്കും പാടെ ഒരു രീതിയിൽ ഒരിടത്തൊരു അമ്മി വെച്ചാലേ ആരപ്പം അമ്മിയിലരയ്ക്കുക, ആരും അമ്മിയിലരക്കില്ല. അത് അച്ചുട്ടിയുടെ ജ്യൂസ് കേട്ടോ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. നമ്മളിതാ ഉണക്കമുളകില്ലേ ഇട്ട് കൊടുക്കണ്ടേ. അപ്പം നല്ലൊരു മണമൊക്കെ വരും അല്ലേ.
എന്താ അച്ചു എത്ര പഞ്ചാര ഇടണം? ഇതിപ്പോ പഞ്ചാര തീരുപ്പോ കേട്ടോ.
ഒരു കഷ്ണം ഇഞ്ചി ഇട്.
ഇതിൻ്റെ കൂടെ തന്നെ ഇല്ലേ നമ്മൾ കുരുമുളകില്ലേ, കുരുമുളക് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഒന്നിനൊരു കുറവ് വരുത്തണ്ട അല്ലേ?
അടിക്കണ്ട അടിക്കണ്ട.
ഒന്നിനൊരു കുറവ് വരുത്തണ്ട അല്ലേ? പണ്ടൊക്കെ ഇങ്ങനെ വറുത്ത് അരച്ച് ഉള്ള ഇറച്ചിക്കറി തന്നെയായിരുന്നില്ലേ, എന്തോ ഒരു മണം. ഞാനിപ്പോഴും എന്താ മുളക് പൊടി മല്ലിപ്പൊടി ഒന്ന് ചൂടാക്കും കേട്ടോ, എന്നിട്ട് തന്നെയാണ് ചെയ്യുക. ഉണ്ടോ, മൂത്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഗ്യാസ് ഓഫാക്കി. ഇതാദ്യം മിക്സിയിലൊന്ന് നന്നായി പൊടിക്കും കേട്ടോ. മിക്സിയിൽ പൊടിച്ചിട്ട് പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരയ്ക്കും, അപ്പോൾ വേഗമാവില്ലേ. ചുങ്ങിപ്പോയി ചുങ്ങിപ്പോയി.
ഇതാണ് ഇപ്പോൾ ഇത്ര പഞ്ചാരയൊക്കെ കളഞ്ഞിട്ട് കിട്ടിയത് അര ഗ്ലാസ്.
ഇറച്ചി എങ്ങനെ ചുങ്ങണത്?
കുഞ്ഞും പകുതി കുഞ്ഞും തന്നെ കുടിച്ചല്ലോ, മുക്കാൽ ഭാഗം കുഞ്ഞ് കുടിച്ചുട്ടോ. പച്ചമാങ്ങ കൊണ്ട് ഇങ്ങനെ ജ്യൂസ് അടിച്ചിട്ട് കുടിക്കുമ്പോഴേ എല്ലാവർക്കും ഉള്ളത് വേണം കേട്ടോ.
ഇപ്പോൾ ഇതാട്ടോ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മളത് അരപ്പതിക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. സന്തോഷമായോ?
ഓ
ഇനി പാകത്തിനുള്ള മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. സുകന്യേ, കുറച്ച് ഉപ്പെടുത്തിട്ട് വാ.
അത് കുറച്ച് നേരം ഇങ്ങനെ മസിൽ പിടിച്ചിരിക്കട്ടെ.
മസിൽ പിടിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. കുറച്ച് നേരം ഇങ്ങനെ വെക്കട്ടെ കേട്ടോ. ബാക്കിയൊക്കെ ആയിട്ടുണ്ട്. ഇനി കുറച്ചിൻ്റെ വേറെ ചില്ലറ ചില്ലറ പണികളുണ്ട്, അപ്പം അത് ചെയ്യട്ടെ. കയ്യിൽ ഉപ്പ് തരാൻ പാടില്ല എന്നറിയാം.
അയ്യ എന്താ സുകന്യ നീ കയ്യിലൊപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ശത്രുക്കളാത്രേ.
കുറച്ചും കൂടി തായോ താ, കുറച്ചും കൂടി
പെട്ടില്ലേ ഇപ്പം നീ? ആകെ പെട്ടിപ്പോ ഇനിയെന്താ ചെയ്യുക?
ഇതാട്ടോ. ഇതാ കണ്ടില്ലേ, ഇങ്ങനെ കണ്ടോ, കളറ് കാണുമ്പോൾ തന്നെ എന്ത് തോന്നുന്നുണ്ട്. ഇത് ഇങ്ങോട്ടിരിക്കട്ടെ കേട്ടോ. ഇപ്പം ഇത് കുറച്ച് നേരം ഇങ്ങനെ പിടിക്കട്ടെ. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ബാക്കിയുള്ള ഒരു കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യട്ടെ കേട്ടോ. അപ്പോഴേക്കും ഒന്ന് ഇപ്പം തന്നെ വേണമെങ്കിൽ നമുക്ക് അടുപ്പത്തൊക്കെ വയ്ക്കാം.
എന്നാലും ഒന്നുകൂടെ പിടിക്കട്ടെ.
പിടിക്കട്ടെ. പക്ഷെ വെളിച്ചം പൂട്ടാ. കണ്ടോ, ഇപ്പം തന്നെ ഇതിൻ്റെ കളറ് കണ്ടോ.
അടിപൊളി.
ഇങ്ങനെ നമ്മൾ മുട്ടക്കറി വെച്ചിട്ട് കാണിച്ചു കൊടുത്തിട്ടില്ല അല്ലേ? ഇതേപോലെ വറുത്തരച്ചിട്ട് അമ്മ വെക്കണ പോലെ അല്ലേ? ഇവിടെ ഏട്ടൻ്റെ അമ്മ വെക്കുന്ന ഒരു മുട്ടക്കറി ഉണ്ട് കേട്ടോ. ഞാനത് എനിക്കിപ്പോൾ ഇത് കണ്ടപ്പോഴാണ് അത് ഓർമ്മ. മേമ തേങ്ങ പൊളിച്ചിട്ട്, തേങ്ങ പൊളിക്കാൻ പറ്റണ്ടേ, മണ്ടേരി പൊളിച്ചിട്ട് എന്നിട്ട് അച്ഛ പൊളിച്ച് വെക്കുക. അപ്പോഴേക്കും ഏട്ടന് കോങ്ങാട് പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കോങ്ങാട് പോയിക്കാണ്. പിന്നെ ഇത് നട്ട് ആ ഒന്ന് പൊളിച്ചാ പിന്നെ അമ്മ അച്ഛ വന്നിട്ട് വീഡിയോ എടുക്കാം മൊത്തേ.
ഇതെന്തെണ്ണ?
വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ തന്നെ.
പിന്നെന്താ അങ്ങനെ പറയണേ?
എന്തെണ്ണേന്ന് ചോദിക്കുക.
വെളിച്ചെണ്ണ. ഇതാ നമ്മുടെ ചെറിയ ഉള്ളിയില്ലേ, ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കണ്ട്.
സുകന്യേ, എന്താ നീ അടുക്കള പരിപാടി?
സോനിയക്ക് ഞാൻ പുട്ടുണ്ടാക്കുക. സോനിയുടെ ഗ്യാസ് കമ്മിയാക്കിട്ടാ.
ഒറ്റയ്ക്കോ? സുകന്യ ഒറ്റയ്ക്ക് പുട്ടുണ്ടാക്കുക അവിടെ?
പിന്നെ
എന്താ സുകന്യ നീ, അനക്ക് പേടിയൊന്നുമില്ല ഇങ്ങനെ അടുക്കളയിൽ ഒറ്റയ്ക്ക് എന്നിട്ട് പുട്ടുണ്ടാക്കാൻ?
ഓ ആര് പിടിക്കണ്? ഏട്ടൻ വെറുതെ തമാശയിനി. ഇത് അത് ചാർജ് കഴിഞ്ഞിട്ടുണ്ടാവും. പുട്ട് ഒരു പാത്രത്തിലില്ലേ, ചൂട് പരന്ന പാത്രമല്ലേ, ആ പാത്രത്തിലേക്ക് ഉണ്ടാക്കി ഇങ്ങനെ വെച്ചാൽ മതി. കറി ആകുമ്പോഴേക്കും പുട്ടായാൽ മതി. ഇല്ലെങ്കിൽ എന്താണെന്നറിയോ? എന്താണ് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇട്ടോ. പച്ചമുളക് നീളത്തിൽ കീറിയിട്ടു. ഒരു സമയത്തേ നമ്മളില്ലേ നമ്മുടെ വീടിൻ്റെ താഴത്തെ അമ്പലമല്ലേ, എൻ്റെ വീടിൻ്റെ താഴത്തെ അമ്പലമല്ലേ, ആ വീട്ടിലെ അമ്പലത്തിൽ,
എന്താ സുകന്യ?
വീടിൻ്റെ താഴത്തെ അമ്പലമല്ലേ, ആ അമ്പലത്തിൽ ഇപ്പോഴൊന്നും പിന്നെ ആടിനെ അറക്കില്ല കേട്ടോ. ആടിനെ അറക്കുമ്പോഴല്ലേ അവിടെയുള്ള ആൾക്കാർക്ക് മൊത്തം ഈ ആട്ടിറച്ചിയും കൊണ്ടൊരു കറി ഉണ്ടാവും, ചോറുണ്ടാവും, പപ്പടം ഉണ്ടാവും. എവിടെ ഞാൻ പറഞ്ഞ പപ്പടം ഏട്ടാ?
ആരുടെ പപ്പടം? സുകന്യയുടെ പപ്പടം പറഞ്ഞു.
ഞാൻ ഏട്ടനോട് പപ്പടം വാങ്ങാൻ പറഞ്ഞില്ലേ?
എന്നോട് അപ്പോൾ പപ്പടം വാങ്ങാൻ പറഞ്ഞു.
മേടിച്ചു മറന്നോ?
എന്നോട് പപ്പടം വാങ്ങാൻ ആരും പറഞ്ഞില്ല കേട്ടോ.
അവര് പറഞ്ഞു തോന്നുന്നു. കേട്ടു.
തോന്നണമെന്നല്ലേ? ഈ കേട്ടില്ലല്ലോ.
അല്ല, ഞാൻ കേട്ടു. പിന്നെ
ഇന്ന് ഞാൻ കേട്ടില്ല കേട്ടോ. നീ കേട്ടിട്ട് കാര്യമില്ലല്ലോ, ഞാൻ കേൾക്കണ്ടേ?
അപ്പൊ നിങ്ങളോടെ പറഞ്ഞേ, നിങ്ങളാ വണ്ടിയിൽ കേട്ടിട്ടുണ്ടാവില്ല.
എന്നോട് പറഞ്ഞാൽ ഞാൻ കേൾക്കണം. ഞാൻ കേട്ടില്ല.
ഏട്ടാ കോങ്ങാട്ടുനിന്ന് പപ്പടം വാങ്ങിയിട്ട് വായോ, ഇവിടെ 50 രൂപയാണ്, അവിടെ 45 രൂപയുള്ളൂ, നല്ല പപ്പടമാണ് എന്ന് ഞാൻ ഇവിടെ കൂട്ടം കൂടിയില്ലേ സു?
അതിനിപ്പോൾ ഞാനെന്താ ചെയ്യുന്നത്?
എന്താ
നിങ്ങളിപ്പോൾ വല്ല കൂട്ടം കൂടിച്ച് അതൊക്കെ അവിടെ നിന്ന് വാങ്ങിയിട്ട് വരാൻ പറ്റുമോ?
ഏട്ടൻ കേട്ട്, ഏട്ടാ ഇപ്പോൾ ഫോണിൽ എന്തില്ല, ഏട്ടൻ കേട്ടിട്ട് ഒന്നും മിണ്ടിയില്ല.
അത് ഞാൻ കേട്ടിട്ടില്ല, അതുകൊണ്ടാണ് മിണ്ടാത്ത.
ഞാൻ കേട്ടല്ലേ, ശേഷം പറയുമ്പോൾ ശേഷം പറയുന്നത് ഞാൻ കേൾക്കണ്ടേ?
ഇതോ വണ്ടിയൊക്കെ എനിക്ക് ആ വണ്ടി ഇങ്ങനത്തെ വണ്ടിക്ക് ഇഷ്ടമാണ്. നമുക്ക് ഇങ്ങനത്തെ ഒരു വണ്ടി എല്ലാവർക്കും പാടെ പോകണമെങ്കിൽ ഇങ്ങനത്തെ ഒരു വണ്ടി വേണമല്ലേ?
ഇത് ആംബുലൻസ് പോലുള്ള വണ്ടിയാണ്. ഇതാണ് ഇപ്പം നിങ്ങൾക്ക് വേണ്ടി.
ഇതിലാ നല്ല വണ്ടിയൊക്കെ അതിലെല്ലാവർക്കും പോകാൻ രണ്ട് സീറ്റില്
ഏയ്
ആ
വെള്ള
ഇനി നമ്മളേ ഇതാ ഇത് ഇറച്ചിയില്ലേ, എന്തേ ഇതൊക്കെയല്ലോ
വെള്ള ആംബുലൻസ് പോലുള്ള വണ്ടി സുഖന്നെ. 1 കിലോ ഇറച്ചി പോരാ സുഖന്നെ, ചട്ടിയിൽ എവിടേക്കില്ല. ഒരു 5 കിലോയിലും വാങ്ങണ്ട ശരിക്കും അല്ലേ? ഏയ് അല്ലേ, എവിടേക്ക് എത്തിയിട്ടില്ലേ? അല്ലേ, ഒരു 5 കിലോനെ വേണ്ടാന്ന് അറിയാം. ഏ കറക്റ്റല്ലേ?
എന്നറിയോ, ഒന്ന് നല്ലപോലെ വാടട്ടെ. വാടില്ല, എന്താ പറയുക,
വാട്
ഒന്ന് നല്ലപോലെ വേവല്ല, ഒന്ന് ഇളക്കി കൊടുക്കട്ടെ എന്ന് വെച്ച് ഇളക്കി കൊടുക്കട്ടെ.
വാട് ഉണങ്ങുകയൊക്കെ ചെയ്തിട്ട്
ഇനി നമ്മൾ അരപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
നല്ല ചാറിൽ നോട്ടിട്ടോ, അല്ലെങ്കിൽ പുട്ട് കുതിരില്ല. ആ പിന്നെ പുട്ട് ഒരിടത്ത് വെക്കും, കറി ഒരിടത്ത് വെക്കും,
ആവുന്നേ ഉള്ളൂ.
തൊണ്ടയിൽ കൊടുക്കും കേട്ടോ.
പിന്നെ
പുട്ടെന്താ ചെരിഞ്ഞിരിക്കണത്?
അതങ്ങനെ മതി, അതങ്ങനെ ഇരിക്കുന്ന
അമർത്തി വെക്കി, അമർത്തി വെക്കി.
അങ്ങനെയെങ്കിലും ഇരിക്കണ്ടല്ലോ അല്ലേ?
എനിക്ക് പേടിയാണ് ഇങ്ങനെ സ്റ്റീലേ അത്
എന്താ ഉരുളക്കിഴങ്ങ് വേണമെന്ന് നിർബന്ധം വേണം പറഞ്ഞുകൊണ്ട് ഉരുളക്കിഴങ്ങ് ഇടുന്നുണ്ട് കേട്ടോ. നമ്മളിതിൽ ഞാൻ പറഞ്ഞില്ലേ, ഇതിക്ക് ഉള്ളിയും തക്കാളിക്ക് മസാല ഇതിൽ കൂട്ടിയിട്ടിട്ടുണ്ട്. അതും കൊണ്ടാണ് ഞാൻ പിന്നെ അതിൽ മസാല ഇടാതിരുന്നേ.
ഉരുളക്കിഴങ്ങുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങിന് പ്രത്യേക ടേസ്റ്റാട്ടോ.
ഇവിടെ അച്ഛനും മകനും അതിന് വേണ്ടിയിട്ട് യുദ്ധം വിട്ടുട്ടോ, ഉരുളക്കിഴങ്ങിന് വേണ്ടിയിട്ട്.
അതുകൊണ്ട് ഉരുളക്കിഴങ്ങ് ഇരിക്കട്ടെ. ഇറച്ചി കിട്ടിയില്ലെങ്കിലും ഉരുളക്കിഴങ്ങെങ്കിലും കിട്ടുമല്ലോ.
ആരി
എന്താ കിച്ചുട്ടൻ, പിന്നെന്താ
അല്ല, അതിൽ ഉരുളക്കിഴങ്ങിന് പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഓരോ തമാശയ്ക്ക് എന്ത് പറയും പോലെയല്ല.
ഇത് മട്ടല്ല.
ആ മട്ടനിലല്ല ചിക്കനിലായാലും ശരി, ഇറച്ചിയുടെ കൂടെ ഉരുളക്കിഴങ്ങ് ഇട്ട് കഴിഞ്ഞാൽ അതിന് പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെയുണ്ട് സുകന്യ, നീ അത് തിന്നോക്കണ്ടേണ്. ഇറച്ചി മാത്രം പെറുക്കി തിന്നിട്ടാണ്. ഉരുളക്കിഴങ്ങൊക്കെ തിന്നു നോക്കണേ.
ഞാൻ ഉരുളക്കിഴങ്ങ് തിന്നാത്ത ഇറച്ചി മാത്രം തിന്നൂന്ന് അറിയാൻ.
ആര് ഇത് നാളെ ഇവര് വീട്ടിൽ പോയ ദിവസം ഏട്ടൻ എന്താ വാങ്ങണോ ചോദിച്ചു. കല്ലടിക്കോട് പോയിട്ടില്ല ഏട്ടാ. അപ്പോൾ കല്ലടിക്കോട് പോയിട്ട് എന്നെ വിളിച്ച് ചോദിച്ചു കേട്ടോ, പ്രസി മട്ടൻ വാങ്ങിയാലോ ചോദിച്ചു. 1/2 കിലോ മട്ടൻ വാങ്ങിയിട്ട് വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഇവർ വന്നിട്ട് വാങ്ങിയാൽ മതി പറഞ്ഞു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു അവരവിടെ പോയിട്ട് വാങ്ങിയിട്ടുണ്ടാവും പറഞ്ഞു.
എവിടെ പോയിട്ട് മട്ടനും പന്നി പോത്തൊക്കെ ഇട്ട് തമർത്തിയിട്ടുണ്ടാവും.
മട്ടനല്ല പന്നി.
നമ്മളിവിടെ അവർ വരട്ടേന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുക തന്നെ.
മട്ടൻ അങ്ങനെ മേടിക്കില്ല അവിടെ.
ഉണക്കമീനും തിന്നിട്ട് അല്ലേ? മട്ടൻ കഴിക്കില്ല. ആ
സാധനം പിന്നെ മേടിച്ചിട്ടില്ല അവിടെ.
അല്ലെങ്കിൽ മട്ടനൊന്നും എപ്പോഴും വാങ്ങാനും പറ്റില്ല. മട്ടനൊക്കെ കൊല്ലത്തിൽ ഒരു പ്രാവശ്യമേ വാങ്ങാൻ പറ്റും.
ഒന്ന് ഇളക്കി വിടണ്ടേ? കണ്ടില്ലേ കണ്ടില്ലേ കണ്ടില്ലേ? എന്താ ഒന്നും മിണ്ടാത്തവര്?
ഇത്ര പെട്ടെന്ന് ചുരുങ്ങിപ്പോയല്ലോ,
ഏ
ഇത്ര പെട്ടെന്ന് ചുങ്ങിപ്പോയല്ലോ. അറിയാം.
ചുങ്ങിപ്പോയി.
എന്താ സൂന്യ എൻ്റെ പുട്ട്?
എന്റെ പുട്ട്
ആ അവിടെ ഉണ്ട്.
പുട്ട് വെന്തോ? ഏ,
തേങ്ങ കഴിഞ്ഞു. പുട്ടുണ്ടാക്കി കഴിയുമ്പോഴേക്കും
ഇല്ലില്ല, തേങ്ങ കിട്ടിയിട്ടുണ്ടോ?
കുറച്ച്.
എത്രയായി സൂന്യ പുട്ട്?
എടി ഞാനൊക്കെ കണ്ടിട്ടാണ് പുട്ടുണ്ടാക്കുക. എന്താണെന്നറിയോ, ഈ ഇറച്ചിക്കറി കൂട്ടിയിട്ടല്ലേ കഴിക്കുന്നത്.
ഇടയിലിങ്ങനെ തേങ്ങ വേണ്ടോ?
ഇടയിലിടയിലോ.
എന്റെ കയ്യിൽ തേങ്ങ കേട്ടോ.
എന്നാ വീഡിയോ ഒന്ന് നിർത്തുവോ? ഒന്ന് കടയിൽ പോയിട്ട് ഒരു 2 തേങ്ങ വാങ്ങിയിട്ട് വരുമോ?
ഉള്ള തേങ്ങ ഇടയിലിടയിലിട്ട് കൊടുക്കുക, അതാ ഞാൻ പറഞ്ഞത്.
ഉള്ള തേങ്ങ ഞാൻ ഇടയിലിടില്ല.
അപ്പം അത്
വാങ്ങിയ തേങ്ങ ഇടയിലിടാനും എവിടെയെങ്കിലും ഇടാനല്ല പറഞ്ഞത്.
ഞാൻ അടിയിൽ മേലെ ഒന്നിടും, അതന്നെ ഉള്ളൂ.
മീറ്റ് മസാല തീ നല്ല ആളിക്കത്തുണ്ട് അല്ലേ? ഞാനൊരു ചിരട്ട ഇങ്ങോട്ട് ഇട്ടതാണ്. കണ്ടില്ലേ? കണ്ട നമ്മൾ
എന്തായാലും വേറെ കുറച്ച് സമയം.
ഇതെന്താ മട്ടൻ മസാല?
മട്ടൻ.
ഞാൻ പറഞ്ഞില്ലേ കറിവേപ്പിൻ്റെ ഇല കടയിൽ നിന്ന് വാങ്ങിയില്ല. അപ്പുറത്തെ വീട്ടിലൊക്കെ ഒരു പുഴുക്കുത്തായപ്പോൾ നമ്മൾ എടുത്തു കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. ആയിട്ടുണ്ട്. ഏട്ടൻ ഉപ്പും മുളകൊക്കെ നോക്കി സുകന്യം തൊട്ട് നക്കിയിരുന്നു.
അടിപൊളിയാണ്, അടിപൊളിയാ, അടിപൊളിയാ.
ഏ കണ്ടോ? നിനക്ക് ഇഷ്ടമായില്ല?
ഓ
കണ്ടോ? ഞാനിപ്പോൾ ഇതാ വാങ്ങുകയാണ് കേട്ടോ. കണ്ടോ
എവിടേക്കാ പോണ? ആ ശരി, കാണിച്ചു തരാനാ.
കളറൊക്കെ കണ്ടോ?
ഓ അടിപൊളി.
അപ്പോൾ നമ്മൾ ചുക്കുവെള്ളം വെക്കട്ടെ കേട്ടോ. കുറച്ച് രാവിലെ ഏട്ടന് വെള്ളം വേണ്ടേ?
ഏയ് അടിപൊളി അടിപൊളി. ഇതിൽ ഒന്നും വറുത്തിടണമൊന്നുമില്ലല്ലോ.
നമ്മൾ ചെറിയ ഉള്ളിയൊക്കെ താളിച്ചിട്ടതല്ലേ.
മതി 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 മതി.
തേങ്ങ വറുത്തരച്ച് കൂട്ടുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാൻ കൂട്ടണില്ല പറഞ്ഞിട്ടാണേ ഇങ്ങനെ മതി. ഇങ്ങനെ കഴിച്ചപ്പോൾ എല്ലാവർക്കും ഇത് ടേസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ മതി. അമ്മ എടുത്തിട്ട് വാ, പാത്രം എടുത്തിട്ട് വാ, പുട്ടൊക്കെ എടുത്തിട്ട് വാ.
എന്നാ എടുത്താമ്മോ പുട്ട് തുടങ്ങാ.
മേമ എടുത്ത് ഞാൻ കറി
ഇന്ന് എരമ്പിക്കും.
ഈ
കളറുണ്ട്, നല്ല കളറാ.
അതല്ലേ ഇത്
എന്തോ നിൽക്ക്
ഉരുളക്കിഴങ്ങോ?
കരളില്ലടാ അതിലേ.
കരളൊന്നുമില്ല, ഒത്ത ഇറച്ചി ഉണ്ടാവും തിന്ന്.
ചാറ്
അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല അമ്മോ. ഉരുളക്കിഴങ്ങ് പിന്നെ ഇറച്ചി ആർക്കുള്ളതാ?
ചാറ് ചാറ്. മതി, വേറൊന്നും വേണ്ട.
നിങ്ങൾക്ക് ഈ ഉരുളക്കിഴങ്ങ് തിന്നണം പറഞ്ഞു കഴിഞ്ഞാൽ ഉരുളക്കിഴങ്ങൊക്കെ നാളെ തരാട്ടാ.
ബാ എന്നാച്ചു
ഓ അച്ഛൻ തിന്നുണ്ടോ? ഏ
എല്ലാവരും കഴിക്കണം. പിന്നെന്തിനാ അത് വാങ്ങണത്?
ആ അല്ലേ, ചാറ് കൂട്ടിയില്ലെങ്കിൽ കഷ്ണം കൂട്ടിക്കോട്ടോ.
അതാ കണ്ടോ കുഞ്ഞൻ കഴുകിയിട്ടാ കഴിക്കണം. കുഞ്ഞു എടാ അതിൽ കുറച്ച് ചാറേ ഉള്ളൂ. അങ്ങനെ പെരട്ടി പെരട്ടി കഴിക്കും ഇല്ലേട്ടാ. ഇവന് ചാറ് തോനെ വേണം. സുകന്യക്ക് കഴിക്കണമെങ്കിൽ കഴിച്ചടി.
സെപ്പറേറ്റ് ചാറ് വേണ്ട.
ഏ ഇനിയുണ്ട് കേട്ടോ നമുക്ക് കറികൾ കണ്ടില്ലേ, കറിയുണ്ട്.
എങ്ങനെയുണ്ട് കുട്ടി? എങ്ങനെയുണ്ട് വെച്ചിട്ടാ? സൂപ്പറായില്ലേ?
അപ്പോൾ നമ്മൾ
കോഴിയുടെ അത്ര ഇഷ്ടമായോ? കോഴിൻ്റെ ടേസ്റ്റ് ഉണ്ട്, അതാണ്.
അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഞങ്ങളിനി കഴിക്കട്ടെ കേട്ടോ, പുട്ടും മട്ടനും.
അച്ചുവോ? അച്ചുട്ടിക്ക് ഇഷ്ടമായോ?
കുഞ്ഞൻ നോക്ക്,
ശരിക്കും
ഉണ്ടാക്കിക്കോ.
അമ്മൂനാണ് അത്ര ഇഷ്ടമില്ലാത്തത്.
ആർക്ക്?
അമ്മൂന് തന്നെ.
അമ്മൂനാ നെയ്പ്പ് ഭാഗമൊക്കെ എടുത്ത് കളയുകയാണേ, ബാക്കിയൊന്നും കുഴപ്പമില്ലല്ലോ.
എങ്ങനെയുണ്ട് അമ്മു?
ഉണ്ടോ? അപ്പോൾ എന്താ വീഡിയോ
കറി കൂട്ടാണ്ട് തിന്നാൻ പിന്നെ കറി എങ്ങനെയുണ്ട് ചോദിച്ചിട്ട് കാര്യമില്ല. അല്ലേ കുഞ്ഞാ?
അപ്പോൾ വീഡിയോ നിർത്തട്ടെ. വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ല വിശേഷങ്ങളായിട്ട് നാളെ കാണാം.
നാളെ കാണാം.
ഇത് വെള്ളം കൂടുതലാ കമ്മി.